aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ചന്തക്കുന്നിലെ ഗതാഗതക്കുരുക്ക് മൂലം ബുദ്ധിമുട്ടിലായി യാത്രക്കാർ. വെളിയംതോട് മുതൽ നിലമ്പൂർ വരെയുള്ള KNG റോഡിലൂടെയുള്ള യാത്രക്കാരാണ് അഴിയാക്കുരുക്കായ ഗതാഗതക്കുരുക്ക് മൂലം വട്ടം കറങ്ങുന്നത്. കുരുക്കൊഴിവാക്കാൻ നടപടി വേണമെന്ന ആവശ്യവുമായി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷനും രംഗത്ത് വന്നു. സമയക്രമം പാലിക്കേണ്ട സ്വകാര്യ ബസ്സുകളും ഗതാഗതക്കുരുക്ക് മൂലം ഏറെ പ്രതിസന്ധിയിലാണ്. അന്തർ സംസ്ഥാന പാതയായ KNG road സൈഡിലുള്ള ചന്തക്കുന്നിലെ സിനിമാ തിയേറ്റർ വിടുന്ന സമയത്ത് സിനിമ കണ്ട് മടങ്ങുന്നവരുടെ വാഹനങ്ങളും തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വരുന്നവരുടെ വാഹനങ്ങളും റോഡിന് വിലങ്ങനായി ഇറങ്ങുന്നതും കയറുന്നതും മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഏറെ സമയം കുരുക്കായി നിൽക്കേണ്ടി വരുന്നുവെന്നാണ് പരാതി. ഗതാഗത തടസ്സമുണ്ടാക്കാതെ സിനിമാ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വരാൻ ബദൽ മാർഗവുമില്ല. ഗതാഗത കുരുക്കിന് അടിയന്തര പരിഹാരം ഉണ്ടാവണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു.
അന്തർ സംസ്ഥാന പാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഗതാഗത കുരുക്കിൽപ്പെട്ട് നിൽക്കുന്നത്. ചന്തക്കുന്ന് ഭാഗത്തെ തിയേറ്ററിൽ നിന്ന് നാല് തിയേറ്ററാണ് ഒരു കോമ്പൗണ്ടിലുള്ളത്. അവിടേക്ക് വരുന്ന മുഴുവൻ വാഹനങ്ങളും, സിനിമ വിട്ടുവരുന്നതും സിനിമയ്ക്ക് പോകുന്നതുമായ വാഹനങ്ങൾ ഒരുമിച്ച് റോഡിൽ വരുന്നത് മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഗതാഗത കുരുക്കുണ്ടാകാൻ കാരണമാകുന്നുണ്ട്. ഇത് അവിടുത്തെ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യോഗത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, താലൂക്ക് ഭാരവാഹികളായ ഉള്ളാട്ടുപറമ്പൻ ഷൗക്കത്ത്, A1 Babu Mambad, M Hameed Kurukkal, KT Mehboob, Janeesh Monuttan, Jasla കുട്ടൻ എന്നിവർ സംസാരിച്ചു.
സിനിമാ തിയേറ്റർ വിടുന്ന സമയത്ത് നാല് തിയേറ്ററാണ് ഒരു കോമ്പൗണ്ടിലുള്ളത്. നാലും ഒരുമിച്ച് വിടാതെ 10 മിനിറ്റ് 10 മിനിറ്റ് ഇടവിട്ടുകൊണ്ട് വിടുകയാണെങ്കിൽ ആ തരത്തിലുള്ള വാഹനങ്ങൾ കുറച്ച് നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പറയാനുള്ളത്. അവിടെ തന്നെ അതുപോലെ തന്നെ പോലീസിനെ ആരെങ്കിലും സിനിമ വിടുന്ന സമയത്തൊക്കെ വിനിയോഗിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ അടിയന്തരമായി പരിഹാരമുണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ കാര്യങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇത് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിലെ ഈ ചന്തക്കുന്ന് ഭാഗത്തൊക്കെ അനധികൃതമായ പാർക്കിങ്ങുകൾ ഒഴിവാക്കണം.
വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഒരു പക്ഷേ ഇപ്പം സീസണും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്. എല്ലാവരും പ്രയാസപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഇതിന് പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.